മേജർ രവിയെ എന്തിനാണ് മേജർ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ച അമിതാഭ് ബച്ചനെ കുറിച്ച് ഓർത്തെടുക്കുകയാണിപ്പോൾ മേജർ രവി. കോൻ ബനേഗ ക്രോർപതി എന്ന ജനപ്രിയ ഷോയ്ക്കിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആർമിയിൽ നിന്നും സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന് ശ്രദ്ധിക്കപ്പെടാൻ സാധിച്ച മേജർ രവി ഒരു പിടി ഹിറ്റ് സിനിമകൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. കുരുക്ഷേത്ര, കീർത്തിചക്ര തുടങ്ങിയ സിനിമകളെല്ലാം മികച്ച വിജയം നേടിയിരുന്നു. അഭിനയത്തിലും മേജർ രവി സാന്നിധ്യം അറിയിക്കാറുണ്ട്. ബോളിവുഡ് താരം അമിതാഭ് ബച്ചനെ തന്റെ സിനിമയിൽ അഭിനയിപ്പിക്കാനും മേജർ രവിക്ക് സാധിച്ചു. മേജർ രവി സംവിധാനം ചെയ്ത ഖാണ്ഡഹാർ എന്ന സിനിമയിലാണ് Amitabh Bachchan അഭിനയിച്ചത്. അമിതാഭ് ബച്ചന്റെ ഒരു പരസ്യ ചിത്രീകരണത്തിനിടെയുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ഇപ്പോൾ മേജർ രവി. പ്രിയദർശന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കെയുള്ള ഓർമ്മകളെക്കുറിച്ചാണ് മേജർ രവി സംസാരിക്കുന്നത്. മലയാളത്തിലെ ഒരു മാധ്യമത്തോടായിരുന്നു മേജർ രവി ഇക്കാര്യം പറയുന്നത്. കോൻ ബനേഗ ക്രോർപതി എന്ന ഷോയുടെ പരസ്യം ചെയ്തിരുന്നുവെന്നും പ്രിയദർശനാണത് ചെയ്തതെന്നും താൻ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നുവെന്നും മേജർ രവി പറയുന്നു. എങ്ങനെയെങ്കിലും താനൊരു മേജറാണെന്നുള്ളത് അമിതാഭ് ബച്ചനെ അറിയിക്കണമെന്ന് മേജർ രവി പ്രിയദർശനോട് പറയുന്നു. അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രിയദർശൻ മേജർ എന്ന് വിളിക്കും. കുറച്ചു കഴിഞ്ഞപ്പോൾ Amitabh Bachchan പ്രിയദർശനോട് ദേഷ്യപ്പെട്ടു. എന്തിനാണ് ഇയാളെ മേജർ എന്ന് വിളിക്കുന്നതെന്ന് Amitabh Bachchan പ്രിയദർശനോട് ചോദിച്ചു. ഇയാൾക്ക് പേരില്ലേ എന്നും ബച്ചൻ ചോദിച്ചു. അപ്പോൾ പ്രിയദർശൻ അമിതാഭ് ബച്ചന്റെ അടുത്ത് പോയി, സർ, അദ്ദേഹം മേജർ രവിയാണെന്ന് പറയുന്നു. ഇരുപത്തിയാറ് വർഷം ആർമിയിലായിരുന്നുവെന്നും പ്രിയദർശൻ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ Amitabh Bachchan തന്നെ ഒന്ന് നോക്കിയെന്നും ഒന്നും മിണ്ടിയില്ല എന്നും മേജർ രവി പറയുന്നു. അതിനു മുൻപ് മറ്റൊരു സംഭവം നടന്നിട്ടുണ്ടെന്നും മേജർ രവി ഓർക്കുന്നുണ്ട്. ഡയലോഗ് കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാം നോക്കി, എന്നിട്ട് സ്ക്രിപ്റ്റ് ചുരുട്ടി മേജർ രവിയുടെ ഷർട്ടിനുള്ളിലേക്ക് ഇട്ടുവെന്നും Amitabh Bachchan ഡയലോഗ് മനപ്പാഠമാക്കിയിട്ടുണ്ട്, അതാണ് അങ്ങനെ ചെയ്തതെന്നുമാണ് മേജർ രവി പറയുന്നത്. ഈ സംഭവം കഴിഞ്ഞാണ് മേജർ എന്ന് വിളിയുമായുള്ള ഇഷ്യൂ നടക്കുന്നത്. ഇവനെയാണോ താൻ കളിയാക്കി പേപ്പർ ചുരുട്ടിക്കൂട്ടി ഇട്ടത് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണുമെന്നും ഷോട്ട് കഴിഞ്ഞ അദ്ദേഹം തന്നെ മേജർ ഇവിടെ വരൂ എന്ന് വിളിച്ചുവെന്നും എന്തിനാണ് ആർമിയിൽ നിന്നും സിനിമയിൽ എത്തിയതെന്ന് തന്നോട് ചോദിച്ചുവെന്നും മേജർ രവി ഓർക്കുന്നു. തനിക്ക് പെൻഷനുണ്ട്, സിനിമ തനിക്ക് പാഷനാണ്, അതുകൊണ്ട് വന്നതാണെന്ന് താൻ ബച്ചനോട് പറഞ്ഞു. എന്തായാലും all the best. Rajiv Gandhi കൊലപാതക കേസ് ഓപ്പറേഷൻ ചെയ്തത് താങ്കളാണെന്ന് അറിഞ്ഞുവെന്നും Amitabh Bachchan പറഞ്ഞു. അമിതാഭ് ബച്ചന്റെ കൃത്യനിഷ്ഠയെക്കുറിച്ചും മേജർ രവി സംസാരിക്കുന്നുണ്ട്. കോൻ ബനേഗ ക്രോർപതി ഷോ നടക്കുന്നതിനടുത്ത് സെറ്റിട്ടായിരുന്നു പരസ്യം ചെയ്യുന്നത്. ഷോ കഴിഞ്ഞ് ആറു മണിക്കാണ് Amitabh Bachchan പരസ്യത്തിനായി സമയം അനുവദിച്ചത്. പ്രിയദർശൻ അഞ്ചര മണിയായപ്പോഴേക്കും മുഴുവൻ സെറ്റും റെഡിയാക്കിയെന്നും കൃത്യം ആറു മണിക്ക് തന്നെ Amitabh Bachchan ഷോട്ടിന് തയ്യാറായി വന്നെന്നും മേജർ രവി വ്യക്തമാക്കുന്നുണ്ട്. നടൻ ആമിർ ഖാൻ, അക്ഷയ് കുമാർ എന്നിവരും കൃത്യനിഷ്ഠ പാലിക്കുന്നവരാണെന്നും മേജർ രവി പറയുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം പരസ്യം ചെയ്ത അനുഭവവും മേജർ രവി പങ്കുവെക്കുന്നുണ്ട്. യുവരാജ് സിംഗിനൊക്കെ കുറച്ച് അഹങ്കാരമുണ്ട്, പക്ഷേ സേവാഗ് വളരെ സിമ്പിൾ ആണെന്നും രാഹുൽ ദ്രാവിഡ് ജെന്റിൽമാനാണെന്നും ഓരോരുത്തരെയും അടുത്ത് കാണുമ്പോഴാണ് ഇവർ വ്യത്യസ്തരാണെന്ന് അറിയുന്നതെന്നും മേജർ രവി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.